അച്ഛൻ പറഞ്ഞ കഥകളുടെ പത്തൊമ്പതാം ഭാഗം പറയുന്നത് puthuvarsha sammanam എന്ന കഥയാണ്. ഒരിടത്ത് അമ്മു എന്നു പേരുള്ള ഒരു കൊച്ചുകുട്ടി ഉണ്ടായിരുന്നു. അമ്മു നന്നായി പഠിക്കുകയും മുതിർന്നവരോടെല്ലാം വിനയത്തോടെ പെരുമാറുകയും സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു. അമ്മുവിൻ്റെ അച്ഛനും അമ്മയും അമ്മുവിൻ്റെ എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുകയും അമ്മുവിൻ്റെ പക്വതയാർന്ന പെരുമാറ്റത്തിൽ അഭിമാനിക്കുകയും ചെയ്തിരുന്നു. അമ്മുവിന് വീടിനടുത്തായി കുറച്ച് കളിക്കൂട്ടുകാർ ഉണ്ടായിരുന്നു. ക്രിസ്മസ് അവധിക്ക് അവരെല്ലാം ഒത്തുകൂടുകയും പുസ്തക വായനയും കളികളുമൊക്കെയായി അവധി ദിനങ്ങൾ ആഘോഷമാക്കുകയും ചെയ്തു. അങ്ങനെ പുതുവർഷം അടുക്കാറായി. അമ്മുവിൻ്റെ കൂട്ടുകാരെല്ലാം അവരവരുടെ വീടുകളിൽ പടക്കങ്ങളും ലാത്തിരികളും പൂത്തിരികളും മറ്റും വാങ്ങിപ്പിക്കുകയും പുതുവർഷം പിറക്കുന്ന വേളയിൽ അവയൊക്കെ കത്തിച്ച് ആഘോഷിക്കാമെന്നും തീരുമാനിച്ചു. അമ്മുവും പുതുവർഷം അങ്ങനെ തന്നെ ആഘോഷിക്കാമെന്ന് കരുതി. അതനുസരിച്ച് പടക്കങ്ങളും മറ്റും വാങ്ങണമെന്ന് അച്ഛനോട് പറയുകയും ചെയ്തു. പക്ഷേ അച്ഛൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. കേവലം കുറച്ച് നിമിഷങ്ങളിൽ കത്തിച്ചും പൊട്ടിച്ചുമൊക്കെ തീർക്കുന്ന പടക്കങ്ങൾ വാങ്ങുന്നതിന് പകരം ആ പണം ഉപയോഗിച്ച് ഏതെങ്കിലും വ്യക്തിക്കൊരു ന്യൂ ഇയർ സമ്മാനം നൽകാൻ കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. അർഹതപ്പെട്ട ഒരാളെ കണ്ടെത്തി അയാൾക്ക് അമൂല്യം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സമ്മാനം നൽകാൻ കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷവും സംതൃപ്തിയും മറ്റെന്താണുള്ളതെന്ന് അമ്മയും കൂട്ടിച്ചേർത്തു. കൂട്ടുകാർക്ക് ഗിഫ്റ്റ് നൽകുന്നതിനെക്കുറിച്ച് അമ്മു ആലോചിച്ചെങ്കിലും ആ ഗിഫ്റ്റ് അവരെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റവും സന്തോഷമുള്ള കാര്യമായി മാറില്ലെന്ന് അമ്മുവിനറിയാമായിരുന്നു. അതിനാൽ ആ ചിന്ത അമ്മു ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഊണിലും ഉറക്കത്തിലുമെല്ലാം New Year gift എന്താണെന്നും ആർക്കാണെന്നുമുള്ള ചിന്തകൾ അമ്മുവിൽ നിറഞ്ഞു നിന്നു. താൻ ആരാധനാലയത്തിൽ പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം കാണുന്ന വൃദ്ധയായ യാചകയുടെ കാര്യം അമ്മു ഓർത്തു. അവർക്ക് നല്ല ഭക്ഷണവും വസ്ത്രവുമൊക്കെ വാങ്ങി നൽകണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അതൊരിക്കലും അവരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരിക്കില്ല. കാരണം സന്മനസ്സുള്ള മറ്റുള്ളവരും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്ന് അമ്മു ചിന്തിച്ചു. അങ്ങനെ ഒരു ദിനം കഴിഞ്ഞു. ഡിസംബർ മുപ്പത്തൊന്നായി. അമ്മുവിന് തീരുമാനമെടുക്കാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കിയായി. വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയ അച്ഛനോടൊപ്പം താനും വരട്ടെ എന്ന് അമ്മു ചോദിക്കുകയും അച്ഛൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ തിരിച്ചു വരുന്ന വഴിയിൽ ഒരു കോഫി ഷോപ്പിൽ കയറി ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അമ്മുവും അച്ഛനും എതിർവശത്തുള്ള പെറ്റ് ഷോപ്പിന് മുന്നിലായി ഒരു ചെറിയ കൂടും അതിൽ ഒരു വെളുത്ത പ്രാവിനെയും കണ്ടു. കോഫി ഷോപ്പിന് മുന്നിലായി കുറച്ച് പക്ഷികൾ വന്നിരിക്കുകയും അവ റോഡിൽ നിന്നും ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊത്തി തിന്നുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷികളെ നോക്കിയിരുന്ന പെറ്റ് ഷോപ്പിലെ പ്രാവ് കൂടിൻ്റെ കമ്പിയിൽ അതിശക്തമായി കൊത്തുകയും അത് തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പെട്ടെന്ന് ഏതോ ഒരു ചിന്തയാൽ അമ്മു അച്ഛനെയും കൂട്ടി പെറ്റ് ഷോപ്പിലേക്ക് പോവുകയും അച്ഛനെ നിർബന്ധിച്ച് കൂടോടെ ആ പ്രാവിനെ വാങ്ങുകയും ചെയ്തു. കൂട്ടുകാരിൽ ആർക്കോ ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ സമ്മാനമായി നൽകാനാവും എന്ന് അച്ഛൻ കരുതി. തിരിച്ച് വീട്ടിലെത്തിയ അമ്മു കൂട് വീടിന് മുന്നിൽ തൂക്കിയിട്ടു. അങ്ങനെ രാത്രിയാവുകയും ചുറ്റുമുള്ള വീടുകളിൽ പടക്കം പൊട്ടിക്കലും ആഘോഷവും തുടങ്ങാറാവുകയും ചെയ്തു. അമ്മുവിൻ്റെ കൂട്ടുകാർ അമ്മുവിനെ കൂട്ടാനായി എത്തി. അമ്മുവിൻ്റെ വീട്ടിൽ ആഘോഷങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് വികൃതി കുട്ടികൾ അമ്മുവിനെ കളിയാക്കുകയും ചെയ്തു.
അമ്മു ഒന്നിലും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. അങ്ങനെ ക്ലോക്കിൽ പന്ത്രണ്ടടിച്ചു. അടുത്തുള്ള വീടുകളിൽ നിന്നും പടക്കങ്ങൾ ആകാശത്തിലേക്ക് ഉയരുകയും വിവിധ വർണ്ണങ്ങളിൽ പൊട്ടിവിരിയുകയും ചെയ്തു. അമ്മു ഓടിച്ചെന്ന് പ്രാവിൻ്റെ കൂട് തുറക്കുകയും അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തിൽ പ്രാവിനെ ആകാശത്തിലേക്ക് പറത്തിവിടുകയും ചെയ്തു. ആ വെളുത്ത പ്രാവ് ചിറകടിച്ച് ആകാശത്തിലേക്ക് ഉയരുന്ന കാഴ്ചയ്ക്ക് അടുത്ത വീടുകളിൽ പൊട്ടിവിരിയുന്ന പടക്കങ്ങളേക്കാൾ മനോഹാരിതയുണ്ടെന്ന് മൂവർക്കും തോന്നി. ഇതുവരെ കിട്ടാത്ത സ്വാതന്ത്ര്യം എന്ന അമൂല്യമായ സമ്മാനം പ്രാവിന് നൽകിയ സ്വന്തം മകളുടെ യുക്തിയെ അച്ഛനും അമ്മയും അഭിനന്ദിച്ചു. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന വള്ളത്തോൾ കവിത അച്ഛൻ പാടി. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന കുമാരനാശാൻ കവിത അമ്മയും ഓർമ്മിപ്പിച്ചു. അങ്ങനെ ഒരു സൽപ്രവൃത്തി ചെയ്ത സന്തോഷത്തോടെ മൂവരും പുതുവർഷത്തെ വരവേറ്റു. ഇതാണ് puthuvarsha sammanam എന്ന കഥ. ക്ഷമയോടെ കേട്ടിരുന്നതിന് നന്ദി. അച്ഛൻ പറഞ്ഞ കഥകളുടെ ഇരുപതാം ഭാഗത്തിൽ കാണാം. Thank.